Jess Creations ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് എൻ സ്റ്റൈലിൻ്റെ ഡബിൾ എക്സലിൻ്റെ നൈറ്റ് കളക്ഷൻസ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. അത് എ ലൈൻ കട്ടാണ്, churidar cut. Two ninety nine മുതൽ സെവൻ ഫിഫ്റ്റി വരെയുള്ള റേറ്റിലുള്ള എല്ലാ നൈറ്റുകളും ഉണ്ട്. ഏത് റേഞ്ചിലും ആൾക്കാർക്ക് എടുക്കാൻ പറ്റും. നമുക്ക് ഓരോന്നായിട്ട് കാണാം. ആദ്യത്തെ വന്നിരിക്കുന്നത് നല്ലൊരു കളർ വന്നിരിക്കുന്ന ഒരു മെറൂൺ കളറാണ്. അതിനകത്തൊരു ആഷ് കളറിലെ ഡിസൈൻ, നല്ലൊരു ഡിസൈനാണ് ഓൾ ഓവർ വന്നിരിക്കുന്നത്. Two ninety nine. അടുത്ത അതിൻ്റെ കളർ ചേഞ്ചാണ് ഒലിവ് ഗ്രീൻ. നെക്സ്റ്റ് വന്നിരിക്കുന്നത് റാണി പിങ്ക്. അടുത്തത് പോച്ചാമ്പള്ളി ഡിസൈനാണ് വന്നിരിക്കുന്നത്. ആദ്യത്തെ കളറ് ഒരു ഗ്രീനും ബ്ലൂവും കൂടെ ബ്ലെൻഡായ കളറാണ്. അടുത്തത് മസ്റ്റർഡ് യെല്ലോ. അടുത്ത് വന്നിരിക്കുന്ന ഒരു വൈൻ കളറാണ് വന്നിരിക്കുന്നത്, ഡാർക്ക് വൈൻ്റെ ഒരു കളറ്, ഡാർക്ക് ബ്ലൂവിൽ പ്രിൻ്റായിട്ട്. ഇത് വന്നിരിക്കുന്നത് പിങ്കിൽ. ഇതും വൈൻ കളർ തന്നെയാണ്, വൈറ്റ് ഡിസൈൻ. നെക്സ്റ്റ് വന്നിരിക്കുന്ന ഒരു തീപ്പെട്ടിയുടെ സൈഡിലുള്ളൊരു കളറില്ലേ, ആ കളറാണ്. അടുത്തത് പിന്നെയും ഒലിവ് ഗ്രീനാണ് വന്നിരിക്കുന്നത്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് പിങ്കാണ്. പിങ്കിൽ ആഷ് കളറിലെ ചെറിയ ഡിസൈനാണ്. ഇത് മെറൂണ്, മെറൂണും ചെറിയ ഡിസൈൻ. അടുത്തത് ഇതും മെറൂൺ തന്നെയാണ് വന്നിരിക്കുന്നത്, ഡാർക്ക് മെറൂണും വൈറ്റും. ഇത് പിങ്കാണ് വന്നിരിക്കുന്നത്, പിങ്കും അതിനകത്ത് ചെറിയ ചെറിയ പൂക്കൾ. അടുത്ത് വന്നിരിക്കുന്നത് ഒരു മെറൂൺ തന്നെയാണ് വന്നിരിക്കുന്നത്, അതിനകത്ത് ചെറിയ ഡിസൈൻ. നെക്സ്റ്റ് വന്നിരിക്കുന്നത് പിങ്കാണ് വന്നിരിക്കുന്നത്, പിങ്കിൽ ഫ്ലോറൽ ഡിസൈൻ. അടുത്ത് വന്നിരിക്കുന്നത് നേരത്തെ കണ്ട ആ ഡോട്ടിൻ്റെ ഗ്രീന്. ഇത് വന്നിരിക്കുന്നത് ബ്ലൂ ആണ് വന്നത്, ഡാർക്ക് ബ്ലൂവിൽ വൈറ്റ് കളർ. ഇത് നല്ലൊരു ഫ്ലോറൽ ഡിസൈനാണ് ഡാർക്ക് ബ്ലൂവിൽ. അടുത്ത് വന്നിരിക്കുന്നത് വൈൻ കളറിൽ ചെറിയ ഡിസൈൻ. അടുത്തത് റെഡും ബ്ലാക്കും കൂടെയുള്ള കോമ്പിനേഷൻ, വൈറ്റും ഉണ്ട്. അടുത്തതും പിങ്കിൽ തന്നെയാണ് വന്നിരിക്കുന്നത്, പിങ്കും വൈറ്റും. അടുത്ത് വന്നിരിക്കുന്നത് നല്ലൊരു ബ്ലൂവിലാണ് വന്നിരിക്കുന്നത്. ഇത്രയാണ് എ ലൈൻ കട്ടുള്ളത്. എല്ലാം rate two ninety nine, three piece free shipping. അടുത്ത് വന്നിരിക്കുന്നത് ഒരു പാറ്റേൺ ആയിട്ടുള്ളത് ത്രീ നയൻറ്റി ഫൈവിൻ്റെ ആ റേഞ്ചിലുള്ള നൈറ്റിയാണ്. ഇതിൻ്റെ വന്നൊരു വൈൻ കളറിൽ പിങ്ക് കളറും പിന്നെ ഇവിടെ ഒരു പീസൊക്കെ വെച്ചിട്ടുണ്ട്. ആ മോഡലാണ് ത്രീ നയൻറ്റി ഫൈവ്. അടുത്ത് വന്നിരിക്കുന്ന ഒരു പിങ്കിലാണ് വന്നിരിക്കുന്നത്. പിങ്കിൽ ഒരു പീസ് ഇവിടെ വെച്ചിട്ടുണ്ട്. ഇതൊരു പുതിയ മോഡലാണ് നെക്ക് വന്നിരിക്കുന്നത്. അടുത്ത് വന്നിരിക്കുന്നത് ഒരു പിങ്കും പീച്ചും കൂടെയുള്ളൊരു ഡിസൈൻ. യെല്ലോ ആണ് അതിൻ്റെ ചെറിയ ചെറിയ പ്രിൻറ്റ് വന്നിരിക്കുന്നത്. അടുത്തതും സെയിം പാറ്റേൺ തന്നെയാണ് വന്നിരിക്കുന്നത്. എല്ലാം കളറിലൊരു ചെറിയ വ്യത്യാസമേ ഉള്ളൂ. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഇങ്ങനത്തെ പാറ്റേൺ ആണ്. ഇതെല്ലാം ത്രീ നയൻറ്റി ഫൈവ് ആണ്. ഇതിൻ്റെ കളർ വന്നിരിക്കുന്ന ഒരു green, dark green, light green. നല്ലൊരു ഫ്ലോറൽ ഡിസൈനാണ്. അതിൻ്റെ റെഡ്, ഒരു ഓറഞ്ച് റെഡ് അതുപോലത്തെ ഒരു കളറാണ് വന്നിരിക്കുന്നത്. അടുത്തത് ഡോട്ടാണ്, റെഡ്, റെഡും വൈറ്റും കൂടെയുള്ള കോമ്പിനേഷൻ. അടുത്തത് ഗ്രീനും വൈറ്റും കൂടെയുള്ള combination, peach peach colour. Next വന്നിരിക്കുന്നത് ഒലിവ് ഗ്രീൻ്റെ ഒരു നല്ലൊരു ഡിസൈനാണ്. ഇവിടെ വന്നിരിക്കുന്നത് കോഫി. അടുത്തൊരു ഫ്ലോറൽ ഡിസൈനാണ്. ഇതൊരു കോഫി കളറിലാണ് വന്നിരിക്കുന്നത്, ഒരു ലൈറ്റ് പീച്ച്.
അടുത്ത അടിപൊളിയാണ്. ഇതിൻ്റെ വന്നിരിക്കുന്നത് വൈൻ കളറിൽ, വൈൻ കളറിൽ നല്ലൊരു പ്രിൻറ്റ്. അടുത്തത് ഒരു കോഫി പോലത്തെ ഒരു കളറാണ് വന്നിരിക്കുന്നത്. അതിനകത്ത് ഒരു പ്രിൻറ്റ് വന്നിട്ടുണ്ട്. അടുത്ത് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്, ഒരു യെല്ലോയും ഓറഞ്ചും ഒക്കെ ഒരു മിക്സായിട്ടൊരു കളർ. ഇത് ഒരു മസ്റ്റർഡ് യെല്ലോ ഒക്കെ പോലെ ഇരിക്കും. ഇതൊരു ഗ്രീനും ബ്ലൂവും കൂടി ഉള്ളൊരു കളറാണ്. എല്ലാ റേറ്റും വന്നിരിക്കുന്നത് ത്രീ നയൻറ്റി ഫൈവ് ആണ്. ഇതൊരു പിങ്ക്. അടുത്തത് വന്നിരിക്കുന്നത് പിങ്ക് കോഫി. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഫ്ലോറൽ ഡിസൈൻ തന്നെയാണ്, ഡാർക്ക് ബ്ലൂവിൽ പിങ്ക്. അടുത്ത് വന്നിരിക്കുന്നത് ഇതൊരു ത്രീ നയൻറ്റി നയൻ്റെ ആണ്, വൈറ്റ് കളറ്, രണ്ട് പൈപ്പിംഗ് ഉള്ളൊരു മോഡൽ. ഇതെല്ലാം ടു പീസ് ഫ്രീ ഷിപ്പിംഗ്. അടുത്ത് വന്നിരിക്കുന്നത് അജ്രക്കിലാണ് വന്നിരിക്കുന്നത്. അജ്രക്കിൽ റേറ്റ് വന്നിരിക്കുന്നത് ത്രീ നയൻറ്റി നയൻ ആണ്. അതിൻ്റെ ആദ്യത്തെ കളർ ഡാർക്ക് ബ്ലൂവും റെഡും കൂടിയുള്ള കോമ്പിനേഷനാണ് ആദ്യം വന്നിരിക്കുന്നത്. ഇതും ഡാർക്ക് ബ്ലൂവും റെഡും തന്നെയാണ് വന്നിരിക്കുന്നത്, ചെറിയ ചെറിയ പ്രിൻറ്റ്. നെക്സ്റ്റ് അത് സെയിം തന്നെയാണ് അതിൻ്റെ നെക്ക് പോർഷനിലും കൊടുത്തിരിക്കുന്നത്. ഇനിയെല്ലാം റെഡും ബ്ലാക്കും കൂടെയുള്ള കോമ്പിനേഷനാണ്, റെഡും ഡാർക്ക് ബ്ലൂവും. അടുത്ത പ്രിൻറ്റ് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ചെറിയ ചെറിയ പ്രിൻ്റൊക്കെ ഇഷ്ടമുള്ളവർക്ക് നല്ല പ്രിൻ്റാണ്. അടുത്തത് ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്, സ്റ്റാറൊക്കെ പോലത്തെ ഒരു പ്രിൻറ്റ്. എല്ലാം കളർ സെയിമാണ്, ഡിസൈൻ മാത്രമേ വ്യത്യാസമുള്ളൂ. വേഗം വേഗം കാണിച്ചു വിടാം. ഏതെങ്കിലും വേണമെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചാൽ മതിയേ. എല്ലാം നല്ല നല്ല ഡിസൈനാണ്. എല്ലാം റെഡും ഡാർക്ക് ബ്ലൂവാണ് കോമ്പിനേഷൻ വന്നിരിക്കുന്നത്. നല്ല ഒരു റൗണ്ട് പോലത്തെ ഒരു ഡിസൈൻ. ഇതും അടിപൊളി ഡിസൈനാണ്. ഇതും എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഡിസൈനാണ്. അപ്പോൾ ഇതെല്ലാം അജ്രക്കാണ്, three ninety nine, two piece free shipping. അടുത്ത് വന്നിരിക്കുന്നത് പ്രീമിയം ക്വാളിറ്റി ആണ് വന്നിരിക്കുന്നത്. ഫൈവ് ഫോർട്ടി മുതലാണ് വന്നിരിക്കുന്നത്. ആദ്യത്തേത് ഒരു ബേജ് കളറ്, നല്ലൊരു കളറാണ്, നല്ല സൂപ്പർ കോട്ടനുമാണ്. ഫൈവ് ഫോർട്ടിയാണ് റേറ്റ് വന്നിരിക്കുന്നത്. അടുത്തതും വന്നിരിക്കുന്നത് സൂപ്പർ കോട്ടണിൽ തന്നെയാണ്, ബ്ലൂ. ലൈറ്റ് കളർ ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ ഫൈവ് ഫോർട്ടി. മൂന്ന് കളറാണ് അതിൻ്റെ വന്നിരിക്കുന്നത്. ഒന്ന് ഒലിവ് ഗ്രീൻ. അടുത്ത് വന്നിരിക്കുന്നത് ഒരു വൈൻ കളറാണ്. അതിനകത്ത് ഇതെല്ലാവർക്കും ഇഷ്ടപ്പെട്ടൊരു നെക്ക്, വീനൊക്കെ ഉള്ളത്. ഒരു പീസും കൂടി ഉള്ളൂ, ഫൈവ് നയൻറ്റി നയൻ. അടുത്തത് വന്നിരിക്കുന്നത് ഇങ്ങനെ സ്ക്വയർ നെക്കൊക്കെ ആയിട്ട് ഇത് കോട്ടൻ്റെ തന്നെയാണ് വന്നിരിക്കുന്നത്. വർക്കൊക്കെ ഉള്ള മോഡലാണ്, ഫൈവ് നയൻറ്റി നയൻ. ഇതും അതെ, ഹക്കോബയുടെ പീസൊക്കെ വെച്ചത് ഫൈവ് നയൻറ്റി നയൻ. ഇതെല്ലാം കോട്ടൻ്റെ മെറ്റീരിയൽ തന്നെയാണ്. അടുത്തത് വന്നിരിക്കുന്നത് ഫൈവ് നയൻറ്റി നയൻ തന്നെയാണ്, ഹക്കോബയുടെ പീസ് വെച്ചത്. അടുത്ത് വന്നിരിക്കുന്നത് നമ്മുടെ റയോണി വന്നിരിക്കുന്നതാണ്. നെക്കൊക്കെ ഇങ്ങനെയാണ്, സിക്സ് ടെൻ ആണ് റേറ്റ് വന്നിരിക്കുന്നത്. ഇതെല്ലാം റയോൺ തന്നെയാണ് വന്നിരിക്കുന്നത്. ഇത് നല്ല എംബ്രോയ്ഡറി കൊടുത്തിട്ടുണ്ട്, സിക്സ് ട്വൻറ്റി. ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും, താഴ്ഭാഗത്തുമുണ്ട്. അടുത്ത് വന്നിരിക്കുന്നത് ഡാർക്ക് ബ്ലൂവിലാണ് വന്നിരിക്കുന്നത്, full embroidery, six twenty. Next വന്നിരിക്കുന്നത് മസ്റ്റർഡ് യെല്ലോയാണ്, സിക്സ് തേർട്ടി. ഇതൊക്കെ റയോണാണ്, പൈപ്പിംഗ് ഉണ്ട്. ഇത് നല്ല പൈപ്പിംഗ് ഉള്ള ഒനിയൻ പിങ്ക്, സിക്സ് തേർട്ടി. അടുത്ത് വന്നിരിക്കുന്നത് നല്ലൊരു പീച്ചും വൈറ്റും കൂടെയുള്ള കോമ്പിനേഷൻ, സിക്സ് തേർട്ടി.
നെക്സ്റ്റ് വന്നിരിക്കുന്ന അടിപൊളിയാണ്, ബ്രിക്ക് റെഡിലാണ് വന്നിരിക്കുന്നത്. Six forty. അതിൻ്റെ താഴെഭാഗത്ത് എംബ്രോയ്ഡറി ഉണ്ട്, കൈയുടെ അറ്റത്തും ഉണ്ട്. അടുത്ത് വന്നിരിക്കുന്നൊരു പുതിയ പാറ്റേൺ ആണ് വന്നിരിക്കുന്നത്. അതിന് ഓപ്പണിംഗ് ഇല്ല, ഇങ്ങനെ ഒരു സ്ക്വയർ ഇതൊക്കെ വെച്ചിട്ടുണ്ട്. ഇത് പഫ് കൈയാണ് വന്നിരിക്കുന്നത്. ഇത് സിക്സ് ഫോർട്ടി. ആദ്യത്തെ കളർ വന്നിരിക്കുന്നത് ഒരു പേസ്റ്റ്, എല്ലാം പേസ്റ്റൽ കളർ തന്നെയാണ് വന്നിരിക്കുന്നത്. പേസ്റ്റൽ പിങ്ക്, പേസ്റ്റൽ ഇതൊരു വയലറ്റ് ആയിട്ട് വരും. അടുത്ത് വരുമ്പോൾ ഒരു ആഷ് ആയിട്ട് വരും. ഇതെല്ലാം കോട്ടണിൽ വന്നിരിക്കുന്നതാണ്. അടുത്ത് വന്നിരിക്കുന്നത് റയോണിലാണ് വന്നിരിക്കുന്നത്. സിക്സ് ഫിഫ്റ്റിയാണ് റേറ്റ് വന്നിരിക്കുന്നത്. നല്ല കട്ട് വർക്കുള്ള ഒരു മോഡൽ ആഷ്. അതിൻ്റെ തന്നെ പിങ്കും പർപ്പിളും കൂടെ മിക്സ് ആയിട്ടുള്ളൊരു കളറാണ്, റെയർ കളറാണ്. Six fifty. Next വന്നിരിക്കുന്നത് യെല്ലോയിലാണ് വന്നിരിക്കുന്നത്. ഭയങ്കര യെല്ലോ അല്ല, ഒരു മസ്റ്റർഡ് യെല്ലോ പോലത്തെ ഒരു colour. Six fifty five, six sixty five ആണ്. അതിൻ്റെ ഇട്ട വ്യൂ ഇങ്ങനെ വരും. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഒരു മെറൂൺ ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. Six seventy five, V neck, opening ഇല്ല. നെക്സ്റ്റ് രണ്ട് പൈപ്പിങ് എംബ്രോയ്ഡറി കൊടുത്തിട്ടുള്ള ഒരു മോഡലാണ്. ബ്ലൂ ആണ് കളറ്. Six eighty five. ഇതിൻ്റെ കളർ വന്നിരിക്കുന്നത് ഓറഞ്ചാണ്, ലൈറ്റ് ഓറഞ്ചാണ്, ഡാർക്കല്ല. Six eighty five. ഇങ്ങനെയാണ് അതിൻ്റെ വ്യൂ വരുമ്പോൾ. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ആഷിൽ നല്ല മിറർ വർക്കൊക്കെ ആയിട്ടുള്ളതാണ്. Six ninety nine. ഇത് കോട്ടനാണ്. അടുത്തതും കോട്ടൻ്റെ തന്നെയാണ്. അതിൻ്റെ കളർ വന്നിരിക്കുന്നത് ഒരു blue, light blue. Seven twenty five. ഇതെല്ലാം ടു പീസ് ഫ്രീ ഷിപ്പിംഗ് ആണ്. വേണ്ടവർ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചെന്നാൽ മതി. ഇനി വന്നിരിക്കുന്നത് ഡബിൾ എക്സലിൻ്റെ ത്രീ ഫോർത്ത് സ്ലീവ് ആയിട്ടുള്ള കുറച്ച് നൈറ്റികളാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ ആദ്യത്തെ കളർ വന്നിരിക്കുന്നത് നല്ലൊരു ബ്ലാക്കാണ്. ബ്ലാക്കിൽ നല്ല പ്രിൻ്റാണ് കൊടുത്തിരിക്കുന്നത്. നല്ല ലീഫിൻ്റെയൊക്കെ നല്ലൊരു പ്രിൻറ്റ്. കോട്ടണിലാണ് മെറ്റീരിയൽ വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വളരെ കുറവാണ്, ഫോർ ട്വൻറ്റിയേ ഉള്ളൂ. അടുത്ത അതിൻ്റെ തന്നെ റെഡാണ് കളർ വന്നിരിക്കുന്നത്. അത് നല്ല പ്രിൻറ്റ് തന്നെയാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് ഫോർ ട്വൻറ്റിയേ ഉള്ളൂ. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഫോർ ഫോർട്ടിയാണ് വന്നിരിക്കുന്നത് റേറ്റ്. എല്ലാം ത്രീ ഫോർത്ത് സ്ലീവാണ്. ഇത് ബ്ലാക്കിൽ നല്ല മസ്റ്റർഡ് യെല്ലോയുടെ വർക്കൊക്കെ ആയിട്ടുള്ളത്. അടുത്തത് വന്നിരിക്കുന്നത് നല്ല മെറൂണിൽ നല്ല വർക്കൊക്കെ ആയിട്ടുള്ള എംബ്രോയ്ഡറി ഒക്കെ കൊടുത്തിട്ടുള്ളതാണ്. ഫൈവ് നയൻറ്റി നയൻ ആണ്, ത്രീ ഫോർത്ത് സ്ലീവ് തന്നെ. നെക്സ്റ്റ് വന്നിരിക്കുന്നത് നല്ലൊരു യെല്ലോയാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ ത്രീ ഫോർത്ത് സ്ലീവാണ്. ഇത് ജസ്റ്റ് ഓപ്പണിംഗ് ഉണ്ട്. ഇതിൻ്റെ റേറ്റും ഫൈവ് നയൻറ്റി നയൻ. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ആഷിലാണ് വന്നിരിക്കുന്നത്. ആഷിൽ നിറച്ച് എംബ്രോയ്ഡറി ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് ഫൈവ് നയൻറ്റി നയൻ ആണ്. ഇതെല്ലാം ത്രീ ഫോർത്ത് സ്ലീവാണ്. അങ്ങനെ എൻ സ്റ്റൈലിൻ്റെ നൈറ്റിയുടെ കളക്ഷൻസ്, എല്ലാ റേഞ്ചിലുള്ള നൈറ്റിയുടെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ ഇൻസ്റ്റഗ്രാമിൻ്റെയും വാട്സപ്പിൻ്റെയും ഗ്രൂപ്പിൻ്റെയും ലിങ്ക് ഇടാം. ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുവാണെങ്കിൽ ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി ഒരു അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ.